السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്. നിസ്കാരത്തിൻ്റെ പതിമൂന്നാമത്തെ ഫർളാണല്ലോ സലാം എന്നുള്ളത്. സലാം രണ്ടുണ്ട്. ഒന്നാമത്തെ സലാം മാത്രമാണ് ഫർളുള്ളത്, രണ്ടാമത്തേത് സുന്നത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, ഇങ്ങനെയാണ് സലാമിൻ്റെ പരിപൂർണമായ രൂപമുള്ളത്. ഒന്നാം സലാം ഫർളാണ്, അതില്ലെങ്കിൽ നിസ്കാരം സ്വഹീഹാവുകയില്ല. എന്നാൽ രണ്ടാം സലാമാവട്ടെ അത് സുന്നത്താണ്. അതും കൂടെ ഉണ്ടാകുമ്പോഴാണ് നിസ്കാരം പരിപൂർണമായി തീരുന്നത്. എന്നാൽ ഒരു സലാം വീട്ടിക്കഴിഞ്ഞു രണ്ടാം സലാമിന് മുമ്പായി നിസ്കാരത്തെ ബാത്തിലാക്കുന്ന വല്ല കാര്യങ്ങളും ഉണ്ടായി എങ്കിൽ പിന്നെ രണ്ടാം സലാം പറയാൻ പാടില്ല, അത് ഹറാമാണ്. ഒരു സലാം കഴിഞ്ഞ് രണ്ടാം സലാം വീട്ടുന്നതിന് മുമ്പായോ അല്ലെങ്കിൽ രണ്ടാം സലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ നിസ്കാരത്തിന് മുനാഫിയായ അശുദ്ധി പോലെയുള്ളത് ഉണ്ടായിത്തീർന്നാൽ രണ്ടാം സലാം ഹറാമാണ് എന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ഫത്ഹുൽ മുഈനിൽ തന്നെ പറയുന്നത് വത്തഹറുമു ഇൻ അറള ബഅദൽ ഊലാ മുനാഫിൻ കൽ കഹദസിൻ, അശുദ്ധി പോലെയുള്ള നിസ്കാരത്തിന് വിരുദ്ധമായ വല്ലതും ഒന്നാം സലാമിന് ശേഷം വന്നു ചേർന്നാൽ പിന്നെ രണ്ടാം സലാം ഹറാമായിത്തീരും. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വതഹ്റുമു സാനിയത്തു, രണ്ടാമത്തെ സലാം ഹറാമാണ്. ഇൻ വജദ മഅഹാ ഔ ഖബ്ലഹാ മുബ്തിലുൻ കഹദസിൻ, രണ്ടാമത്തെ സലാമിന് മുമ്പായോ അല്ലെങ്കിൽ സലാമിനോട് ചേർന്നോ വല്ല മുബത്തിലും ഉണ്ടായാൽ കഹദസിൻ അശുദ്ധി പോലെ. അപ്പോൾ ഒന്നാമത്തെ സലാം വീട്ടിയതിന് ശേഷം ഒരാളുടെ വുളൂ മുറിഞ്ഞു എന്ന് സങ്കല്പിക്കുക. എന്നാൽ പിന്നെ അയാൾ രണ്ടാം സലാം വീട്ടാൻ നിൽക്കരുത്, രണ്ടാമത്തെ സലാം പറയരുത്, അത് ഹറാമാണ്, അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ സലാം സുന്നത്ത് മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ ആ സുന്നത്ത് എടുക്കണമെങ്കിൽ പക്ഷേ നിസ്കാരത്തിന് വിരുദ്ധമായ ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ അതെടുക്കുന്നത് ഹറാമായി തീരും. അപ്പോൾ ഒരു സുന്നത്തിനു വേണ്ടി ഹറാമ് ചെയ്യുന്ന സാഹചര്യം വരുത്തരുത് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഈ വിഷയം വിശദീകരിച്ചുകൊണ്ട് തുഹ്ഫയുടെ വിശദീകരണ ഗ്രന്ഥം ഇബ്നു ഖാസിം റഹിമഹുല്ല അഖൂലു വജ്ഹുൽ ഹുർമത്തി ഫി ഹാദിഹിൽ മസാഇൽ അന്നഹു സാറ ഇലാ ഹാലത്തിൽ ലാ തഖ്ബലു ഹാദിഹി സ്വലാത്തൽ മഖ്സൂസ ഫലാ തഖ്ബലു തവാബിഅഹാ. എന്താണ് ഇങ്ങനെ നിസ്കാരം ഒന്നാമത്തെ സലാം കൊണ്ട് തന്നെ പൂർത്തിയായിട്ടില്ലേ, പിന്നെ രണ്ടാം സലാമിന് മുമ്പായി ഒരു മുബത്തിൽ അല്ലെങ്കിൽ മുനാഫി വരുന്നതിന് എന്താണ് കുഴപ്പം? അത് വന്നാലും രണ്ടാമത്തെ സലാം ചെയ്തുകൂടെ, ചൊല്ലിക്കൂടെ? ഇല്ല, ഇത് പാടില്ല, ഹറാമാണ് എന്ന് പറയാനുള്ള ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വന്നു ചേർന്ന അശുദ്ധി പോലെയുള്ള ഒരു മുബത്തിൽ അല്ലെങ്കിൽ നിസ്കാരത്തിന് വിരുദ്ധമായ ഒരു മുനാഫി അതുണ്ടെങ്കിൽ നിസ്കാരം സ്വീകാര്യമല്ലാത്തതുപോലെ തന്നെ ആണ് ഈ നിസ്കാരത്തിൻ്റെ അനുബന്ധമായിട്ടുള്ള രണ്ടാമത്തെ സലാമിൻ്റെ വിഷയവും. രണ്ടാമത്തെ സലാം ഈ നിസ്കാരത്തിൻ്റെ അനുബന്ധമാണ്, അതും കൂടെ ചേരുമ്പോഴാണ് ആ നിസ്കാരം പരിപൂർണമാകുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി നിസ്കാരത്തിനുള്ള അതേ വിധി ഈ അനുബന്ധത്തിനും ബാധകമാക്കിയിരിക്കുകയാണ് ശാരിഅ. അതുകൊണ്ട് ഒരു കാരണവശാലും ഒന്നാം സലാം പറഞ്ഞതിന് ശേഷം വുളൂ മുറിയുകയോ അതുപോലെ നിസ്കാരത്തിന് വിരുദ്ധമായി നിസ്കാരം തുടരാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിത്തീർന്നാൽ പിന്നെ രണ്ടാം സലാം പറയരുത്, ഒന്നിൽ പരിമിതപ്പെടുത്തുകയാണ് വേണ്ടത്. രണ്ടാമത്തത് പറയൽ ഹറാമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.